പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപർണയുടെ ശല്യം ഇനിയും തൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള തീരുമാനം ഒടുവിൽ അമലെടുക്കുകയാണ്. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി, നമുക്ക് പിരിയാമെന്ന് അമൽ പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അപർണ. ഇതോടെ എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇനിയും നിന്നെ പോലൊരു ഭാര്യയുടെ കൂടെ മുന്നോട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പിരിയാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഞാൻ അതിന് തയ്യാറാണ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളോ എന്ന് അപർണ ചോദിച്ചതിനെ തുടർന്ന് അതെല്ലാം ഞാൻ മാനേജ് ചെയ്തുകൊണ്ട് ഇനി നീയും ഞാനും ഒരുമിച്ച് വേണ്ട, എനിക്ക് നിന്നെ മടുത്തു കഴിഞ്ഞു, നിന്നെ സഹിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. തമ്പിയുടെ മകളായ നിനക്ക് തമ്പിയുടെ വീട്ടിലേക്ക് തന്നെ തിരികെ പോകാം. എന്നെ അനുസരിക്കാത്തവളെ എനിക്ക് ഇനി ഭാര്യയായി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം ഇല്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്ന് തുറന്നു പറഞ്ഞത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അപർണയ്ക്ക്. ഇതോടെ തൻ്റെ തീരുമാനം അബിയെ ചെന്ന് കണ്ട് അറിയിക്കുകയാണ് അമൽ. താൻ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായും പിന്നിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് അബിയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.